ഞാനിന്ന് വന്നിരിക്കുന്നത് സൂപ്പർ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയും ആയിട്ടുള്ള ഒരു dessert റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായി ഈ വലുപ്പത്തിലുള്ള മൂന്ന് carrot തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായി വാഷ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നീട് മിക്സിയുടെ ഒരു ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ മുഴുവനായി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിനകത്തേക്ക് അര കപ്പളവിൽ പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കിത് കവർ ചെയ്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ carrot നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ റോ ടേസ്റ്റ് എല്ലാം ഒന്ന് മാറി കിട്ടുന്ന സമയം വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ carrot നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിന് നെയ്യിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അര കപ്പ് അളവിൽ പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ പാൽ എല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാൽ ചേർത്ത ശേഷം ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് അര കപ്പളവിൽ റവ ചേർത്ത് കൊടുക്കാം. റവ അല്പാൽപം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ വറുത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റവ ചേർത്ത ശേഷം ഇത് പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടുന്നതാണ്. അപ്പോൾ റവ ആവശ്യത്തിന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്നും ഈ രീതിയിൽ കോരിയെടുക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റേജിൽ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് ചൂട് ആറുന്നതിന് വേണ്ടി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ചെറിയ ചൂടിൽ ഞാനിത് കുറച്ചായിട്ട് എടുത്ത് കൈവെള്ളയിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലുപ്പമെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ഇവിടെ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇപ്പോൾ എല്ലാ ബോൾസും ഇതേ രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായി സ്റ്റീമറിൻ്റെ ഒരു തട്ടെടുത്ത ശേഷം അതിനകത്തേക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബോൾസ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ബോൾസ് ഓൾറെഡി കുക്ക്ഡ് ആണെങ്കിലും ഇത് നന്നായി സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആവി കയറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് കവർ ചെയ്ത് അഞ്ച് മിനിറ്റ് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ചൂടാറാൻ ഞാനിത് സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാൻ എടുത്ത ശേഷം അതിനകത്തേക്ക് നമുക്ക് രണ്ട് കപ്പ് അളവിൽ പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. Two forty M L measuring കപ്പിൽ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാൽ ഒന്ന് ചൂടായി വരുന്ന സമയം വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പാൽ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കാൽ കപ്പളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാൽ കപ്പ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കാൽ കപ്പിന് പകരം അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് അര കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിരിക്കുന്നത്. ഇവിടെ ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ നേരത്തെ ആവി കയറ്റി വെച്ചിരിക്കുന്ന ബോൾസ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്നും അല്പം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിന് മുകളിലായിട്ട് അവസാനം ഇതിന് മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ആറ് ബോൾസ് ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബോൾസ് ഇതിനകത്തേക്ക് ചേർത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് കവർ ചെയ്ത് ഒരു മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ പാലിലെ പഞ്ചസാരയെല്ലാം ആ ബോൾസിലേക്കൊന്ന് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മിനിറ്റ് സമയം കുക്ക് ചെയ്യുന്നത്. പിന്നീട് ഒരു ബൗളിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽ ചേർത്ത ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രിഫർ ചെയ്യുന്നത്.
ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് സമയം ആയതിനു ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ആ അരിപ്പൊടിയുടെയും പാലിൻ്റെയും മിക്സ് നമുക്ക് ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു ഒരു കൈ കൊണ്ട് ഇത് ഇളക്കുന്നതോടൊപ്പം തന്നെ മറ്റേ കൈ കൊണ്ട് ഞാൻ ഈ അരിപ്പൊടിയുടെ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി പെട്ടെന്ന് ഇതിനകത്ത് കിടന്ന് കട്ടയായി പോവും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ഇതിന് മുകളിലായിട്ട് അല്പം പിസ്താഷ്യോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്ത പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഡ്രൈ നട്ട്സ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഈ പിസ്താഷ്യോയുടെ പീസ് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസായ കൺസിസ്റ്റൻസി തോന്നുമെങ്കിലും ഇതിൻ്റെ ചൂടെല്ലാം ആറി വരുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിലാണ് ഇതുണ്ടാവുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, വിരുന്നുകാരെല്ലാം വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണിത്. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയപ്പോൾ എല്ലാവരും ഒരുപോലെ അഭിപ്രായം പറഞ്ഞ ഒന്നാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ബോൾസ് കൂടെ ഞാൻ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് പിസ്താഷ്യയുടെ പീസ് കൂടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിന് മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് ഇതിന് ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.